നല്ല എരിശ്ശേരിയും ചമ്മന്തിയും ഉണക്കമുളകും പപ്പടവും അച്ചാറും ഇതെല്ലാം കൂട്ടി നല്ല അടാറ് കഞ്ഞി കുടിച്ചാലാ അത് രസം കൂടെ ഒഴിച്ചിട്ടുള്ള കഞ്ഞി വേറെ ലെവൽ സാധനം കേട്ടോ. ഈ എരിശ്ശേരി പതുക്കെ കഞ്ഞിയിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് മുളക് പൊടിച്ചിടുക, പപ്പടത്തിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട ശേഷം അത് പിന്നെ ആ നാരങ്ങയോടെ ഇട്ടിട്ട് വേറെ ചമ്മന്തിയും കൂടെ കലക്കിയിട്ട് ഒരു കലക്കി കലക്കി ഒരു കുടി കുടിക്കണം മക്കളെ. വേറെ ലെവൽ സാധനം കേട്ടാ. ഒരു രക്ഷയുള്ള ടേസ്റ്റ്, അപാര ടേസ്റ്റ്. എന്ന് വെച്ചാൽ ഇത്രയും വിലയ്ക്ക് ഇങ്ങനെ കഞ്ഞി കൊടുക്കുന്ന ഈ മാമന് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം നമ്മുടെ ഇഷ്ടംപോലെ ആൾക്കാർ, ഓട്ടോക്കാരും ബാക്കി പഠിക്കുന്നവരും സെയിൽസ്മാൻമാരും എല്ലാവരും പോകുന്ന ഈ ആശ്രയിക്കുന്ന ഈ കട വേറെ ലെവലാണ് കേട്ടോ. ഇതിപ്പം നല്ല വർത്തായിട്ടുള്ള വൃത്തിയിലുള്ള കഞ്ഞി ലാസ്റ്റ് ലാമ്പി ലാമ്പി കുടിച്ചിട്ട് വന്നു. കണ്ട രസം കണ്ടോ, നല്ല രസം എരിശ്ശേരി, പിന്നെ വന്നിട്ട് ചമ്മന്തി, നല്ല തേങ്ങാ ചമ്മന്തി, പിന്നെ അച്ചാറ്, അതിൻ്റെ അടുത്ത് ഉണക്കമുളക്, പിന്നെ പപ്പടം. ഈ മാമൻ വേറെ ലെവലല്ലേ. അപ്പം നിങ്ങൾ ഈ കട എവിടെ അറിയണ്ടേ? ട്രിവാൻഡ്രത്ത് നിന്നത് പവറസ് റോഡ് പോകുമ്പോൾ നമ്മളെ ലോവർത്താളത്തിൻ്റെ അടുത്തുള്ള ഈ ഒരു കുഞ്ഞു സ്പോട്ട് കേട്ടോ. ഇത് വേറെ ബോർഡോ ഒന്നുമില്ല. പോയി കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം. വീണ്ടും കാണാം. അപ്പം ഓക്കെ, ബൈ ബൈ.